തിരുവനന്തപുരം ശ്രീകാര്യത്തിന് സമീപം ചാവടിമുക്കിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മുടെ ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടാക്സേഷൻ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് കാണുന്ന ദാ ഈ ഒരു വഴി, ഇതുവഴി നമ്മൾ പോകുന്നത് ഗാന്ധിപുരത്തേക്കാണ് കേട്ടോ. ദാ ഈ വഴി ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ പോകുമ്പോൾ നമുക്ക് കുറച്ച് നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്ത അടിപൊളി ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഡെവലപ്പേഴ്സ് നേരിട്ട് നടത്തുന്ന സെയിലാണ് കേട്ടോ. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ശ്രീകാര്യത്ത് നിന്ന് ഈ ഒരു ഡിസ്റ്റൻസിൽ നോർമലി നിങ്ങളൊരു പ്ലോട്ട് വാങ്ങണമെങ്കിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് മേളിലേക്ക് കൊടുക്കേണ്ടി വരും. ഇത് നിങ്ങൾക്ക് ഓഫർ പ്രൈസിനാണ് സെയിലിന് വെച്ചിട്ടുള്ളത്. വില കേട്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും കേട്ടോ. അത്രയ്ക്ക് നല്ല കിടില ഓഫർ പ്രൈസിനാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. എന്തായാലും അങ്ങോട്ടേക്ക് പോകുന്ന വഴിയും കൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടും. ഇവിടെ നിന്ന് കറക്റ്റായിട്ട് ഒന്നര കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ശ്രീകാര്യത്ത് നിന്ന് വരുമ്പോൾ നമ്മുടെ ഗുലാത്തി കഴിഞ്ഞ് വലത്തോട്ട് കാണുന്ന വഴി, അതായത് ചാവടിമുക്ക് നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ട് ഫേവറേറ്റ് ഹോംസിൻ്റെതായ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം കാണാൻ സാധിക്കും. അവിടെ നിന്ന് വലത്തോട്ടുള്ള വഴി ചെമ്പഴന്തി ലൈൻ എന്ന് പറഞ്ഞ് ഈ റോഡ് വഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്. ഇവിടെ നിന്ന് മുന്നൂറ്റി അൻപത് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ദേ ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജിൽ അഞ്ച് മീറ്റർ വിട്ടുള്ള ടാർ റോഡ് ഫ്രണ്ടേജിൽ നാല് സെൻറ്റ് മുതൽ പന്ത്രണ്ട് സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകളാണ് നമുക്ക് ഈ ഒരു ലൈനിൽ കാണുന്നത്. ദേ ഇവിടെ നോക്കിയേ, എല്ലായിടത്തും റീറ്റെയിനിങ് വാളെല്ലാം ചെയ്ത് നീറ്റാക്കി നല്ല ലെവൽ ചെയ്ത പ്ലോട്ടാണ്. കരഭൂമിയാണ്. ഇതിൻ്റെ ഉയരത്തിൽ നല്ല പൊക്കത്തിലാണ് ഇരിക്കുന്നത്. നമുക്ക് ചുറ്റുവട്ടം നോക്കുമ്പോൾ മനസ്സിലാവും. ദേ അങ്ങോട്ട് കാണിച്ചേ, ആ ഇതിൽ നിന്നും ഒത്തിരി ഉയരത്തിൽ നല്ല പക്ക കരഭൂമിയിലാണ് നമ്മുടെ പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ടൈമില്ല, സ്ഥലം വാങ്ങിയിട്ട് ഇതിൻ്റെ പിറകെ ഓടണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൊരു നാല് സെൻറ്റ് വരുന്ന പ്ലോട്ടിലാണെങ്കിൽ നിങ്ങൾക്കൊരു എഴുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലെ വീട് വേണമെങ്കിലും ഇവർ തന്നെ വെച്ച് തരും. നമുക്കിതിനകത്ത് ഏറ്റവും മേളിൽ വരുമ്പോൾ നാല് സെൻറ്റ് പ്ലോട്ടുണ്ട്. അതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അതിൻ്റെ മോഡുലാർ കിച്ചൻ്റെ വർക്കടക്കം നമുക്ക് ഒരു എഴുപത്തൊൻപത് ലക്ഷം രൂപയ്ക്ക് തീർത്ത് തരാൻ സാധിക്കും കേട്ടോ. ഇനി അതല്ല, ഏരിയ കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് സ്ഥലത്തിൻ്റെ വിലയിൽ മാറ്റം ഉണ്ടാവും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത്രയും നീറ്റായിട്ടുള്ള പ്ലോട്ട് അടിപൊളി ലൊക്കേഷനിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. കാരണം ഇതിൻ്റെ മെയിൻ റോഡിലൊക്കെ ഇപ്പോഴത്തെ റേറ്റ് നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും, ട്വൽവ് ടു ഫോർട്ടീൻ ലാക്സ് ആണ് പല സ്ഥലങ്ങളിലും വില ചോദിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് വളരെ അടുത്തായിട്ട് അവിടെ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഏഴ് ലക്ഷം രൂപ മാത്രമാണ്.
നമുക്കിവിടെ നിന്ന് ശ്രീകാര്യം ജംഗ്ഷനിലേക്ക് കയറാൻ വളരെ അടുത്താണ്. അതായത് എൻ എച്ചിലേക്ക് കയറാൻ നമുക്ക് ഒരു ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. കഴക്കൂട്ടത്തേക്ക് കയറാൻ അഞ്ച് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്. കാര്യവട്ടം സ്റ്റേഡിയം അടുത്താണ്. ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവർക്ക് ബാക്ക് ഗേറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാലര കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി ചെമ്പഴന്തി വഴി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കാര്യവട്ടത്തേക്ക് കയറാം. കാര്യവട്ടം ക്യാമ്പസ് ഇതെല്ലാം വളരെ അടുത്തായിട്ട് വരും. ഇനി നമുക്ക് ഇവിടുന്ന് ബൈപ്പാസ് കയറാനാണെങ്കിൽ ഇവിടുന്ന് ചാവടിമുക്ക് പോയി നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സൈഡിലൂടെയുള്ള വഴി അങ്ങനെ ചെന്നാൽ ആക്കുളത്ത് നിന്ന് ഈസി ആയിട്ട് കയറാൻ പറ്റും. അങ്ങനെ നമുക്ക് ലുലു മാളിലേക്കൊക്കെ പോകാം. അതാണെങ്കിലും വളരെ അടുത്തായിട്ട് തന്നെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ലൊക്കേഷനാണ്. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗം, അതായത് ഓൾഡ് സിറ്റി എന്ന് പറയുന്നത് നമ്മുടെ തമ്പാനൂർ സ്റ്റാച്ചു, കവടിയാറ്, വെള്ളയമ്പലം ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു ഓൾഡ് സിറ്റി, അതിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാം. അതുപോലെ തന്നെ ഇപ്പം പുതുതായിട്ട് ഡെവലപ്പ് ചെയ്യാൻ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന Kazhakkoottam area, techno park base ചെയ്തിട്ടുള്ള ഏരിയയിലും നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാം. രണ്ടിടത്ത് നിന്നും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. സെൻറ്റിന് വെറും ഏഴ് ലക്ഷം രൂപ മാത്രം. ശ്രീകാര്യം ലൊക്കേഷനിൽ ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് ഇപ്പോൾ ആ മേൽപ്പാലത്തിൻ്റെ പണിയും കൂടെയൊക്കെ നടക്കുന്നതുകൊണ്ട് പ്രൈസിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഹൈക്കാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു സെൻറ്റിന് പന്ത്രണ്ട് രൂപ കുറഞ്ഞ സ്ഥലങ്ങളൊന്നും ഈ ഒരു ലൊക്കേഷനിൽ കിട്ടാനില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്രയും നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്ത് ശരിക്കും നമുക്ക് ആ ഫേവറേറ്റ് ഹോംസിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു മുന്നൂറ്റി അൻപത് മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഇത്രയും ദൂരം വഴിയടക്കം ഡെവലപ്പ് ചെയ്തിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഈ ഒരു ഓഫർ പ്രൈസിന് ട്വിൻസ് ഡെവലപ്പേഴ്സ് നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ലേ. വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ലിമിറ്റഡ് നമ്പർ ഓഫ് Properties മാത്രമേ ഉള്ളൂ കേട്ടോ. നാല് സെൻറ്റ് തൊട്ട് പന്ത്രണ്ട് സെൻറ്റ് വരെയുള്ള വലിയൊരു ഗ്രാൻഡായിട്ട് വീട് വയ്ക്കാൻ പറ്റുന്ന പ്ലോട്ടുകൾ വരെ നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്. ഇത് അങ്ങോട്ടേക്ക് കാണിച്ച് ചുറ്റുവട്ടത്തെല്ലാം വീടുകളുണ്ട്. മേളിലേക്കെല്ലാം ദാ പുതിയ പുതിയ വീടുകൾ ഓൾറെഡി താമസമായതുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളുണ്ട്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇതേ നമ്മളിവിടെ നോക്കുമ്പോൾ ഇതെല്ലാം നല്ല ഉറച്ച തറയാണ് കേട്ടോ. അതായത് ഇത് ഫില്ല് ചെയ്തിട്ടുള്ള മണ്ണല്ല. നമ്മളെ ഈ ഒരു ചരിവിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഓരോ ലെവൽ ചെയ്ത് ഷേപ്പാക്കി റീറ്റെയിനിങ് വെള്ളം അടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ മണ്ണിൻ്റെ സ്റ്റെബിലിറ്റിയെ പറ്റിയെന്ന് ഓർത്ത് നിങ്ങൾക്ക് ടെൻഷൻ ആവണ്ട. നല്ല ഉറപ്പുള്ള നല്ല പക്കാ കരഭൂമിയാണേ. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ഉയരത്തിലുള്ള പ്ലോട്ടാണ്. ഇതേ ലെവലിലാണ് ഇത് അപ്പുറത്തൊരു വീടിരിക്കുന്നത്. അവിടെ ആ കിണറൊക്കെ നോക്കിയേ, അതായത് നമുക്കിതിൻ്റെ ഏറ്റവും ഉയരത്തിൽ തന്നെ കിണർ ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടും. വെള്ളത്തിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അല്ലാണ്ട് പൈപ്പ് കണക്ഷൻ്റെ ഇതെല്ലാം കൊണ്ട് വിട്ടിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ എടുക്കണമെങ്കിൽ ആ രീതിയിലും ചെയ്യാം. നമുക്ക് എല്ലാ പ്ലോട്ടുകളിലേക്കും വാട്ടറിൻ്റെ കണക്ഷൻ ദാ ഇതുപോലെ കൊണ്ട് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി കണക്ഷനും അതിൻ്റെ ആപ്ലി ആപ്ലിക്കേഷൻ എല്ലാം ഓൾറെഡി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ എല്ലാം പോസ്റ്റെല്ലാം അവർ തന്നെ ഇട്ട് തരുന്നുണ്ടാവും. അതിനെപ്പറ്റിയൊന്നും പ്ലോട്ട് വാങ്ങുന്നവർ ബോധേഡാവേണ്ട കാര്യമില്ല. ദേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നാല് സെൻറ്റ് പ്ലോട്ട് കേട്ടോ. ഇതിൽ ഏറ്റവും ചെറിയ പ്ലോട്ട് ഇതാണ്, ഏറ്റവും ഉയരത്തിലിരിക്കുന്ന പ്ലോട്ടും ഇതാണ്. നാല് സെൻറ്റ് വാങ്ങുന്നവനാണ് രാജാവ് കേട്ടോ. ഇവിടെ നിന്ന് മേളിലിരിക്കുക, എല്ലാവരെയും പുറത്ത്.
ഈ പ്ലോട്ടിൽ നിങ്ങൾക്കൊരു ചെറിയൊരു വീട് വയ്ക്കണം, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വേണമെന്നുണ്ടെങ്കിൽ അതും വെച്ച് തരും. ടോട്ടലായിട്ട് നമുക്ക് എഴുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് വീടടക്കം ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരും. അപ്പോൾ ഈ പ്രോപ്പർട്ടി മിസ്സാക്കാണ്ടിരിക്കുക. താഴെ കാണുന്ന ഇവരുടെ ഡെവലപ്പേഴ്സിൻ്റെ തന്നെ നമ്പറാണ്, നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം.